നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലാണ് ഞാനിപ്പോഴുള്ളത്. എനിക്ക് ഈ ക്ലബിന് വേണ്ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, Raphinha പറയുകയാണ്. Barcelona യെ അദ്ദേഹം അത്രയധികം സ്നേഹിക്കുന്നു. ആ ബാഡ്ജിൽ കിസ് ചെയ്യുന്നത് തൻ്റെ സ്നേഹപ്രകടനമാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. കോച്ച് ഹൻസി Flick റെസ്റ്റ് കൊടുത്തിട്ടും അത് വേണ്ട, ഞാൻ കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയവനാണ് Raphinha. മയോർക്കയെ തകർക്കുമ്പോൾ മിന്നും പ്രകടനം നടത്തി ഇരട്ട ഗോളുകൾ സ്വന്തമാക്കി. കളിക്ക് ശേഷം അദ്ദേഹം പറയുന്ന വാക്കുകൾ നോക്കുക. അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നില്ല. I am in the best form of my career. I don't want to stop. എനിക്കിത് സ്റ്റോപ്പ് ചെയ്യേണ്ട, എനിക്ക് തുടരണം, ഈ കളി ഇങ്ങനെ തുടരണം. എനിക്ക് ഈ ടീമിന് വേണ്ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ബാഡ്ജിനെ കിസ് ചെയ്യുന്നത് എനിക്ക് ഈ ക്ലബിനോടുള്ള ഫീലിങ്സ് കാണിക്കാനാണ്. I love this club എന്നാണിപ്പോൾ Raphinha പ്രഖ്യാപിക്കുന്നത്. ഏതായാലും Raphinha Barcelona യോട് പ്രണയത്തിലാണ്. അദ്ദേഹം അതിൻ്റെ പ്രതിഫലനമാണ് കളിക്കളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മിന്നും ഫോമിൽ അദ്ദേഹം കളിക്കുമ്പോൾ Laliga യിലെ പെർഫോമൻസ് ഒന്ന് നോക്കുക. Laliga യിൽ ഏറ്റവും അധികം ഗോളുകൾ ഈ സീസണിൽ റോബർട്ട് Lewandowski ആണല്ലോ, 15 ഗോളുകൾ. എന്നാൽ തൊട്ടുപുറകിലുണ്ട് Raphinha 11 ഗോളുകളുമായിട്ട്. അസിസ്റ്റിന്റെ കാര്യത്തിൽ Yamal ആണ് 8 അസിസ്റ്റുകളുമായിട്ട് Laliga യിൽ ഒന്നാമതെങ്കിൽ 6 അസിസ്റ്റുകളുമായിട്ട് രണ്ടാമതുണ്ട് Raphinha. ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി കളിക്കുകയാണ് Raphinha. ഇവിടെ മുമ്പൊരു താരം ഇതുപോലെ ഗോളും അസിസ്റ്റുമായിട്ട് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വന്ന് Barcelona അടക്കി ഭരിച്ചിരുന്നില്ലേ? അതുപോലെയാവാൻ കഴിഞ്ഞില്ലെങ്കിലും അതിനടുത്തെങ്കിലും എത്താൻ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞാൽ അത് Barcelona യ്ക്ക് വലിയ അനുഗ്രഹമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.